ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സുഖാണോ? ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് ബീട്രൂട്ട് കൊണ്ടുള്ള ഒരു ഫ്രൈ ആണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന സ്നാക്സ് ആയിട്ടും ലഞ്ച് ബോക്സിൻ്റെ കൂടെയും ഒക്കെ കൊടുത്തുവിടാൻ പറ്റിയ ഒരു കിടിലൻ റെസിപ്പിയാണ് കേട്ടോ. അതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് 4 ബീട്രൂട്ടാണ്. 4 ബീട്രൂട്ട് തൊലി കളഞ്ഞ് നീളത്തിൽ ഇതുപോലെ നുറുക്കിയെടുത്തിട്ടുണ്ട്. വല്ലാതെ കനം കുറച്ചുമല്ല, എന്നാൽ കനം കൂട്ടിയിട്ടുമല്ല, ദാ ഈ ഒരു സൈസിലാണ് നുറുക്കിയെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിലോട്ടുള്ള മസാലപ്പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അതിനു മുമ്പായിട്ട് വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്താൻ മറക്കണ്ട കേട്ടോ. പിന്നെ ലൈക്കും ഷെയറും കമൻറ്റും ഒന്നും ആരും ചെയ്യാൻ മറന്നു പോകരുതേ. അപ്പോൾ നമ്മൾ ബീട്രൂട്ടൊക്കെ ദാ ഇതുപോലെ നുറുക്കിയെടുത്തിട്ടുണ്ട്. ഇനി അതിന് ശേഷം അതിലോട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നത് 2 ടേബിൾ സ്പൂണോളം അരിപ്പൊടിയാണ്. അതിനുശേഷം നമുക്കതിലോട്ട് 1 ടേബിൾ സ്പൂണോളം കടലമാവ് ചേർത്ത് കൊടുക്കാം. പിന്നീട് ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് 1 ടീസ്പൂണോളം, വളരെ ചെറിയ ടീസ്പൂണോളം കോൺഫ്ലവർ ആണ് കേട്ടോ. 2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇത് എരിവുള്ള മുളക് പൊടി 1 ടീസ്പൂണാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങളുടെ അടുത്ത് കാശ്മീരി മുളക് പൊടിയാണെങ്കിൽ അത് ചേർത്ത് കൊടുത്തോളൂ. ഞാനിപ്പോൾ ഇവിടെ കാശ്മീരി മുളക് പൊടി ഇല്ലാത്തതുകൊണ്ട് സാധാ മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ പൊടികളെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ബീട്രൂട്ടിൽ തന്നെ ആവശ്യത്തിനുള്ള വെള്ളം ഉണ്ടാവും. അതിനനുസരിച്ച് വേണം നമ്മൾ ഈ മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ വെള്ളം ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പം ഞാനിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷമാണ് ഒരു 2 ടേബിൾ സ്പൂണോളം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് എടുത്ത് വെക്കാം. അപ്പം നമ്മൾ പൊടികളൊക്കെ ഇതാ ഇവിടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ ഇതിലോട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ നുറുക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നത് 2 ടേബിൾ സ്പൂണോളം വിനീഗറാണ്. നമ്മൾ 2 ടേബിൾ സ്പൂണോളം വിനീഗർ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു 2 ടേബിൾ സ്പൂണ് പച്ചവെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടാണ് നന്നായിട്ട് ഈ മസാല ഇതിൽ മിക്സ് ചെയ്ത് എടുത്തിട്ടുള്ളത്. അപ്പോൾ 2 സ്പൂണ് വിനീഗർ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു. അതിനുശേഷം അപ്പോൾ ഇതാ ഇതുപോലെ കുഴമ്പ് രൂപത്തിൽ ആ മസാലയൊക്കെ നമ്മുടെ ബീട്രൂട്ടിൽ പിടിക്കുന്ന രീതിയിൽ വേണം നമ്മളിത് മാരിനേറ്റ് ചെയ്ത് എടുത്ത് വെക്കാനായിട്ട്. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പച്ചവെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ദാ ഇതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. ആ കോട്ടിംഗ് ഒക്കെ നമ്മുടെ ബീട്രൂട്ടിൽ പിടിക്കുന്ന രീതിയിൽ. ഇനി നമുക്ക് അടുപ്പിലോട്ട് ഒരു ചീനച്ചട്ടി വെച്ച് കൊടുക്കാം. അതിലോട്ട് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിലോട്ട് ഇതാ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ബീട്രൂട്ട് ഒക്കെ അതാ ഇട്ട് കൊടുക്കുന്നുണ്ട്. എണ്ണയൊക്കെ ഒന്ന് ചൂടായി വന്നപ്പോൾ ഞാനൊന്ന് മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റി കൊടുത്തിട്ടാണ് കേട്ടോ ബീട്രൂട്ടൊക്കെ ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം ഇട്ട പാടെ നമ്മളത് ഇളക്കി കൊടുക്കരുത്. ഒരു 2-3 മിനിറ്റിന് ശേഷം നന്നായിട്ട് ഒരു ഭാഗം ഫ്രൈ ചെയ്തതിന് ശേഷം മാത്രം നമ്മളിത് ഒന്ന് ഇളക്കി കൊടുക്കാവുള്ളൂ. ഇല്ലെങ്കിൽ മസാലയൊക്കെ വേറിട്ട് വരും കേട്ടോ അതൊന്ന്. ഇതിലിപ്പോൾ നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള എരിവ് വേണമെങ്കിൽ എരിവ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റോ അങ്ങനെയൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. പിന്നെ മുളക് പൊടി മാത്രമാണ് നമ്മളിതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ബീറ്റ്റൂട്ട് മെഴുക്കുവരട്ടിയോ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ കുട്ടികളൊന്നും അധികം കഴിക്കുന്നുണ്ടാവില്ല. അപ്പോൾ ഇതുപോലെ ഫ്രൈ ഒക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. പിന്നെ ലഞ്ചിൻ്റെ കൂടെയൊക്കെ ഒരു ഫ്രൈ ഐറ്റം, ഇപ്പോൾ നമ്മൾ കായും ചേനയൊക്കെ വറുക്കുന്നത് പോലെ ഇതാ ഇതുപോലത്തെ ബീറ്റ്റൂട്ട് ഫ്രൈ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. അപ്പോൾ നമ്മുടെ ബീറ്റ്റൂട്ട് ഇതാ ഒരു ഭാഗം മൊരിഞ്ഞു വന്നപ്പോൾ ഞാനിതാ അപ്പുറത്തെ ഭാഗം കൂടെ ഒന്ന് തിരിച്ചിട്ട് കൊടുത്തു. അതിനുശേഷം ഇതാ നമ്മുടെ ബീറ്റ്റൂട്ട് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബീറ്റ്റൂട്ടൊക്കെ ഇതാ നന്നായിട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇതിനി കരിയിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇത് ഈ കളറിൽ തന്നെ കിട്ടണം നമുക്ക് ബീറ്റ്റൂട്ട് ഫ്രൈ. അപ്പോൾ നമ്മുടെ ബീറ്റ്റൂട്ട് ഫ്രൈ ഇവിടെ റെഡിയായി വന്നപ്പോൾ ഞാനിതാ അത് എണ്ണയിൽ നിന്ന് ഒന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇനി ബീറ്റ്റൂട്ട് കിട്ടുകയാണെങ്കിൽ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി കൊടുക്കണേ, എല്ലാവർക്കും ഇഷ്ടാവും. കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും ഒരുപാട് ഇഷ്ടാവും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട്. പിന്നെ ഇത് സ്നാക്സ് ആയിട്ട് കഴിക്കാനും ഒരുപാട് ഇഷ്ടാവും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ബീറ്റ്റൂട്ട് ഫ്രൈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റും കൂടെ ചെയ്യാൻ മറന്നു പോകരുതേ. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank.